Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ 3.20-ൻ്റെ കളക്ഷൻസും ആണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. 2.90 ഉണ്ട്, 3.20 ഉണ്ട് ഇന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അജറക്കായിരുന്നു. അപ്പം നമുക്ക് vardhman ഇടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. 5 കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതേപോലെ ബേസ് കളർ നേവി ബ്ലൂ ആണ് പെയറായിട്ട് വരുന്നതിൻ്റെ. അതിൻ്റെ പെയർ എന്ന് പറയുന്നത് ഇതുപോലെ ആയിരിക്കും. നല്ലൊരു ചെറിയ ഫ്ലോറൽ പ്രിൻറ്റ്, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഡോട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത്. മിക്സ് ആൻഡ് മാച്ച് അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നൈറ്റി ഫ്രോക്കോ എന്ത് വേണേലും ആവാം. അങ്ങനെ എന്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും നന്നായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, ഇത് winmariya Wayanad ജില്ലയിലാണ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഒരു ചെറിയ ഷോപ്പുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ റീറ്റെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ എടുക്കേണ്ടത്. അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് 100ഓ 200ഓ എത്ര പീസ് വേണേലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 10 പീസിന് താഴേക്ക് വരുമ്പോൾ ഈ റേറ്റ് ആയിരിക്കില്ല. റീറ്റെയിൽ റേറ്റ് 168 രൂപയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. മിനിമം 2 പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുക. അപ്പോൾ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം ഡിസൈൻസ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഡോട്ടാണ്. വലിയ ഡോട്ടും അല്ല, തീരെ ചെറിയ ഡോട്ടും അല്ല, അല്ലാത്ത ഒരു കുഞ്ഞ് ഇടത്തരമുള്ള ഒരു ഡോട്ടാണ്. നല്ല ഭംഗിയുള്ള ഡോട്ടാണ്. ഡോട്ട്സൊക്കെ അങ്ങനെ ഒരുപാട് ദിവസമൊന്നും ഇരിക്കാറില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇത് ബ്ലാക്ക് അല്ല, നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ബ്രൗൺ ആണ്, ഡാർക്ക് ഗ്രീന്, മെറൂണ്, പിന്നെ നേവി ബ്ലൂ. 5 ഡാർക്ക് കളർ ചാർട്ടിലാണ് ഈ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും ഒരു വെറൈറ്റി പാറ്റേൺ തന്നെയാണ്. നമുക്ക് ടോപ്പൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാകും. ഇതുപോലെയാണ് വരുന്നത്, ഡിസൈൻ വരുന്നത് ഇതുപോലെയാണ്. ഇതും സിംഗിൾ പീസസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് മാത്രമാണ് പെയറായിട്ട് എടുക്കേണ്ടത് കേട്ടോ. അല്ലാത്തതെല്ലാം നിങ്ങൾക്ക് സിംഗിളായിട്ട് എടുക്കാം. സിംഗിൾ എന്ന് വെച്ചാൽ മിക്സ് ചെയ്ത് 10ഓ 20ഓ 30ഓ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതിലെ 5 കളർ ചാർട്ട് ഇതാണ്. എല്ലാവർക്കും കളറുകൾ ഇഷ്ടമാവും. കാരണം എല്ലാവരും ഡാർക്ക് കളർ ചാർട്ട് അതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിന്റുകൾ ഒക്കെ നോക്കിയിട്ടാണ് സാധാരണ എടുക്കാറ്. ഇതെന്ന് പറയുന്ന ഒരു ബാട്ടിക് ഡിസൈനാണ്. വിരിച്ചിട്ടതൊരു ഡാർക്ക് പർപ്പിൾ കളർ, അതായത് മുന്തിരി കളർ എന്ന് പറയാം വിരിച്ചിട്ട കളറ്. നെക്സ്റ്റ് വരുന്ന കളറൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബ്ലൂ, ഗ്രീന്, ബ്രൗണ്, മെറൂണ്, ഇത്രയും കളറുകളാണ് ഈ ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നൊരു അധികം ഡാർക്ക് അല്ലാത്ത കളർ ചാർട്ടാണ്. പാറ്റേൺ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വിരിച്ചിട്ടതൊരു പീച്ച് കളറായിരുന്നു കേട്ടോ. പിന്നെ ഗ്രീന്, ഈ അഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ ബാക്കിയുള്ള കളക്ഷൻസ് വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ അജറക്കിൻ്റെ വിത്ത് ഷോൾ കളക്ഷൻസ് വരുന്നുണ്ട്. അജറക്കിൻ്റെ ഡിസൈൻസ് 2.90-ൻ്റെ കളക്ഷനുണ്ട്. റണ്ണിങ് മെറ്റീരിയലുണ്ട്. പിന്നെ നമുക്ക് show buttons, thread, lace, piping ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു നൈറ്റിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് നമ്മുടെ കാറ്റലോഗിലാണ് ഉണ്ടാവുക. നമുക്ക് എല്ലാ പ്രാവശ്യവും വീഡിയോയിൽ കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇനി കാണിക്കുന്നതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിലൊക്കെ നമുക്ക് സാധാരണ കുഞ്ഞു പ്രിൻറ്റുകളാണ്, ചെറിയ പ്രിൻറ്റുകളാണ് കിട്ടാറ്. ഇതാണ് കളർ ചാർട്ട് വരുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം ആ പിങ്കും പിങ്കും ഒരുമിച്ചെടുക്കണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. റേറ്റ് എന്ന് പറയുമ്പോൾ 153 × 2 ആയിരിക്കും. അതായത് ഒരു പീസിനാണ് 153 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്ന കുറച്ചൊരു ഇടത്തരം പ്രിൻ്റാണ്, കുറച്ച് വലിയ പ്രിൻ്റ്, എന്നാൽ ഒത്തിരി വലുതുമല്ല. ഈ കാണുന്ന പോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇനി കാണിക്കുന്നത് വൈറ്റ് കളറാണ് ബേസ് വരുന്നത്. അപ്പോൾ എപ്പോഴും ഡിമാൻഡുള്ള ഒരു സംഭവമാണ് ബേസ് കളർ വൈറ്റ് വരുന്നത്, ഫ്ലോറൽ പ്രിൻറ്റുകൾ വരുന്ന മെറ്റീരിയൽസ്. നമുക്ക് എപ്പോഴും ഒന്നും അങ്ങനെ കിട്ടാറില്ല. കിട്ടിയാൽ തന്നെ വീഡിയോ ഇട്ട് ഇന്ന് വീഡിയോ ഇട്ടാൽ നാളെ വൈകുന്നേരം വരെയൊക്കെ അത് ഇരിക്കാറുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ ഓണം 2 മാസം കഴിയുമ്പോൾ ഓണമാണ്. ഓണത്തിൻ്റെ കളക്ഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഓണത്തിൻ്റെ 15 ദിവസം മുമ്പോ ഒരാഴ്ച മുമ്പോ തിരക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ റെഡിമെയ്ഡുകളൊക്കെ ആയിട്ട് ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ ഇപ്പോൾ തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ winmariya ഇപ്പോൾ തന്നെ ഓണത്തിൻ്റെ സെലക്ഷനും അല്ലെങ്കിൽ സെയിൽസും തുടങ്ങിയിട്ടുണ്ട്. നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തത് ഇത് 3.20 കേട്ടോ. 3.20 ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റ് ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ താഴേക്കാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്, നല്ല കളേഴ്സുമാണ്. ഈ 5 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. 169 രൂപയാണ് കേട്ടോ GST അടക്കമുള്ള റേറ്റ്. അതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകളുണ്ട്. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് വേറെയാണ്. മെറ്റീരിയലും റെഡിമെയ്ഡ് നൈറ്റും രണ്ട് കാറ്റലോഗാണ്. ഈ ഡിസൈൻ ഒരു ഇക്കത്ത് പോലെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനായിരുന്നു. അത് ലൈറ്റ് കളർ ചാർട്ടുമായിരുന്നു. നെക്സ്റ്റ് വന്നുള്ളൊരു ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്, ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ കൊറിയറും പോസ്റ്റിലും ഒക്കെ ആയിട്ടാണ് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയും KRS വഴിയാണ് അയക്കുന്നത്. ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. 100 300 പീസ് മിനിമം 300 പീസെങ്കിലും ആകുമ്പോഴാണ് നമ്മൾ APS വഴിയൊക്കെ അയക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് കാറ്റലോഗും വീഡിയോയും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് 300 പീസോ 100ഓ 200ഓ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. അജറക്കും എല്ലാം മിക്സ് ചെയ്തെടുക്കാം. സെറ്റ് വൈസ് എടുക്കണം എന്നൊന്നുമില്ല. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. 3.20 വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വരുന്നവർ, ഓഫ്ലൈനായിട്ട് വാങ്ങാൻ ഇവിടെ നേരിട്ട് വരുന്നവരും മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കാവുള്ളൂ. സിംഗിളായിട്ട് കൊടുക്കില്ല. ചിലവരൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരെണ്ണം തരുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കരുത്. നെക്സ്റ്റ് വരുന്നുള്ള ഇത് ഒരു ബാട്ടിക് ഡിസൈൻ പോലെ ഒരു ലീഫ് ഡിസൈനാണ് ആ ബാട്ടിക് പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത്. 5 കളറുകളാണുള്ളത്. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ 3.20 നമുക്ക് നല്ല കളക്ഷൻസാണ് ഇപ്രാവശ്യവും കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെറിയ പ്രിൻറ്റുകളൊക്കെയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.